ഏത് സമയത്താണ് ചൂടുവെള്ളം കുടിക്കാൻ അനുയോജ്യമായത്? ഓപ്ഷൻസ്: വൈകിട്ട്, ഉച്ചയ്ക്ക്, രാവിലെ, രാത്രി. ഉത്തരം രാവിലെ. ഏത് സംസ്ഥാനത്താണ് രണ്ട് ജില്ലകൾ മാത്രം ഉള്ളത്? ഓപ്ഷൻസ്: ഗുജറാത്ത്, ഗോവ, സിക്കിം, ബീഹാർ. ഉത്തരം ഗോവ. ഏത് മൃഗമാണ് വേദനിച്ചാൽ മനുഷ്യരെ പോലെ കരയുന്നത്? ഓപ്ഷൻസ്: ആന, സിംഹം, കരടി, നായ. ഉത്തരം കരടി. ഒരു സ്ത്രീ രതിമൂർച്ചയിലെത്തിയാൽ ആദ്യം കാണിക്കുന്ന ലക്ഷണം? ഓപ്ഷൻസ്: വിയർക്കും, ശബ്ദം വെക്കും, ബലം വെക്കും, സ്തനം വലുതാവും. ഉത്തരം ശബ്ദം വെക്കും. രാത്രി ധരിക്കാൻ അനുയോജ്യമായ വസ്ത്രനിറം? ഓപ്ഷൻസ്: നീല, വെള്ള, ചുവപ്പ്, മഞ്ഞ. ഉത്തരം വെള്ള. ഗർഭിണികൾക്ക് കഴിക്കാൻ പാടില്ലാത്ത പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, പപ്പായ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം പപ്പായ. ഓർമ്മക്കുറവിന് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി. ഉത്തരം ആപ്പിൾ. ബീഫ് അധികമായി കഴിച്ചാൽ ഏത് അവയവത്തിനാണ് ദോഷം? ഓപ്ഷൻസ്: കരൾ, വൃക്ക, ആമാശയം, വൻകുടൽ. ഉത്തരം വൻകുടൽ. ഏത് ഭക്ഷണമാണ് വൻകുടൽ ക്യാൻസറിന് കാരണമാകുന്നത്? ഓപ്ഷൻസ്: തൈര്, മുട്ട, മയോണൈസ്, മാംസം. ഉത്തരം മയോണൈസ്.
ഏത് മത്സ്യത്തിലാണ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത്? ഓപ്ഷൻസ്: കണവ, മത്തി, അയല, ചെമ്മീൻ. ഉത്തരം മത്തി. ഏത് വിറ്റാമിനാണ് സൗന്ദര്യം വർദ്ധിക്കാൻ ആവശ്യമായത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ സി. ഏത് പലഹാരം കഴിച്ചാലാണ് ബി പി പെട്ടെന്ന് കൂടുന്നത്? ഓപ്ഷൻസ്: മിച്ചർ, ചിപ്സ്, ഹൽവ, ലഡു. ഉത്തരം ചിപ്സ്. ശരീരത്തിൽ ബാക്ടീരിയ കൂടുതൽ അടങ്ങിയ ഭാഗം? ഓപ്ഷൻസ്: പാദം, പൊക്കിൾ, നഖം, കക്ഷം. ഉത്തരം പൊക്കിൾ. ബുദ്ധി വളർച്ചയ്ക്ക് ഏറ്റവും മികച്ച മീൻമുട്ട? ഓപ്ഷൻസ്: വരാൽ, അയല, സാൽമൺ, ചൂര. ഉത്തരം സാൽമൺ. രതിമൂർച്ച കൂടാൻ സ്ത്രീകൾ കഴിക്കേണ്ട ഇറച്ചി? ഓപ്ഷൻസ്: ചിക്കൻ, ബീഫ്, പോർക്ക്, കക്കയിറച്ചി. ഉത്തരം കക്കയിറച്ചി. വയറിലെത്തിയാൽ ദഹിക്കാത്ത ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: ബിരിയാണി, പൊറോട്ട, ചുയിങ്കം, കൂൺ. ഉത്തരം ചുയിങ്കം. ആരോഗ്യത്തിന് ഫലപ്രദമായ മുന്തിരിയുടെ നിറം? ഓപ്ഷൻസ്: മഞ്ഞ, കറുപ്പ്, പച്ച, പർപ്പിൾ. ഉത്തരം കറുപ്പ്. മൂത്രത്തിലെ കല്ല് പൂർണ്ണമായും കളയാൻ ശക്തിയുള്ള ചെടി? ഓപ്ഷൻസ്: കീഴാർ നെല്ലി, എരുക്ക്, തുളസി, കറ്റാർ വാഴ. ഉത്തരം എരുക്ക്.
എല്ലുകളിൽ നിന്നും കാൽസ്യം വലിച്ചെടുക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: പുട്ട്, ദോശ, പൊറോട്ട, ചപ്പാത്തി. ഉത്തരം പൊറോട്ട. വെള്ളം സംഭരിച്ചു വെക്കാൻ ഏറ്റവും നല്ല പാത്രം? ഓപ്ഷൻസ്: വെള്ളി, ഇരുമ്പ്, ചെമ്പ്, അലൂമിനിയം. ഉത്തരം ചെമ്പ്. ശരീരം മെലിയാൻ രാത്രി കുടിക്കേണ്ട പാനീയം? ഓപ്ഷൻസ്: ഇഞ്ചി ചായ, നാരങ്ങ വെള്ളം, പാൽ, ജീരകവെള്ളം. ഉത്തരം ഇഞ്ചി ചായ. മൂത്രനാളിയിലെ അണുബാധ അകറ്റാൻ ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: അയമോദകം, വാഴപ്പിണ്ടി, തുളസിയില, വേപ്പില. ഉത്തരം വാഴപ്പിണ്ടി. ഏറ്റവും ആരോഗ്യപരമായ ചോക്ലേറ്റ് നിറം? ഓപ്ഷൻസ്: വെള്ള, ക്രീം, കറുപ്പ്, ബ്രൗൺ. ഉത്തരം കറുപ്പ്. രാവിലെ എഴുന്നേറ്റ ഉടനെ വെള്ളം കുടിച്ചാൽ മാറുന്ന രോഗം? ഓപ്ഷൻസ്: പ്രമേഹം, അസിഡിറ്റി, പൈൽസ്, മൈഗ്രെയിൻ. ഉത്തരം അസിഡിറ്റി. ഏറ്റവും വൃത്തിയില്ലാത്ത നാവിന്റെ നിറം? ഓപ്ഷൻസ്: ചുവപ്പ്, മഞ്ഞ, പിങ്ക്, വെള്ള. ഉത്തരം മഞ്ഞ. ദീർഘകാലം പ്ലാസ്റ്റിക് കുപ്പി വെള്ളം കുടിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, കരൾ രോഗം, അസിഡിറ്റി, വെള്ളപ്പാണ്ട്. ഉത്തരം കരൾ രോഗം. രണ്ടാമതും ചൂടാക്കിയാൽ ഹാർട്ട് അറ്റാക്കിന് സാധ്യത കൂടിയത്? ഓപ്ഷൻസ്: ചായ, കാപ്പി, ചോറ്, എണ്ണ. ഉത്തരം എണ്ണ.
മനുഷ്യന്റെ ശരീരത്തിൽ ക്യാൻസർ ഒരിക്കലും വരാത്ത ഭാഗം? ഓപ്ഷൻസ്: കാല്, വായ, ഹൃദയം, കണ്ണ്. ഉത്തരം ഹൃദയം. കുതിർത്തു കഴിച്ചാൽ കൂടുതൽ ഗുണം ലഭിക്കുന്നത്? ഓപ്ഷൻസ്: കപ്പലണ്ടി, ബദാം, പിസ്ത, വാൾനട്ട്. ഉത്തരം ബദാം. ഫ്രിഡ്ജിൽ അധിക നാൾ വെച്ച മുട്ട കഴിച്ചാലുണ്ടാകുന്ന രോഗം? ഓപ്ഷൻസ്: മഞ്ഞപ്പിത്തം, ക്യാൻസർ, ടൈഫോയിഡ്, കോളറ. ഉത്തരം ടൈഫോയിഡ്. എന്നും കഴിച്ചാൽ ഹൃദ്രോഗം കുറയ്ക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ആപ്പിൾ, പേരയ്ക്ക, മാതളം, വാഴപ്പഴം. ഉത്തരം മാതളം.